നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ, LIVE ENGINEERS KANNUR-ന്റെ പുതിയൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ എൽ ബി എസ് സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ളതാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈയിടെയായി നമ്മൾ സെൽഫ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനറൽ പെർമിറ്റിന് വേണ്ടി കെ സ്മാർട്ട് വഴി അപേക്ഷിച്ച് കഴിഞ്ഞാൽ, അതുമല്ലെങ്കിൽ ഇമ്പോർട്ട് പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ, ഒക്കുപ്പൻസി കംപ്ലീഷന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫയലുകൾ റിജക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ അകത്ത് മെസ്സേജ് വരുന്നത് പറഞ്ഞാൽ, നിങ്ങൾ ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഓഗസ്റ്റ് മാസം നാലാം തീയതി നമ്മുടെ ജില്ലാ ജോയിൻറ്റ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ എയർപോർട്ട് പരിധിയിൽപ്പെട്ട പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് നിങ്ങൾ പെർമിറ്റ് അല്ലെങ്കിൽ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് ലൊക്കേഷൻ മാർക്ക് ചെയ്തില്ലെങ്കിൽ, അതായത് സൈറ്റ് ലൊക്കേഷൻ കെ സ്മാർട്ടിൽ മാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ സ്വീകരിക്കേണ്ട എന്നുള്ളത്. അത് ഏതൊക്കെ പഞ്ചായത്തുകളാണ്, ഏതൊക്കെ മുനിസിപ്പാലിറ്റികളാണ് എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത്, പിന്നെ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത്, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത്, ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത്, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്, മാലൂർ ഗ്രാമപഞ്ചായത്ത്, തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത്, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത്, പടിയൂർ ഗ്രാമപഞ്ചായത്ത്, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത്, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത്, കൂടാളി ഗ്രാമപഞ്ചായത്ത്, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത്, കോട്ടയം ഗ്രാമപഞ്ചായത്ത്, മട്ടന്നൂർ മുനിസിപ്പാലിറ്റി, കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഫയലുകൾ തിരിച്ചു വരാൻ സാധ്യതയുള്ളത്. അതിൻ്റെ ആ ഓർഡറിൻ്റെ പകർപ്പും കൂടി ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ചു തരാം. അത് എന്താണ് വിഷയം എന്ന് പറഞ്ഞാൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയം കാര്യാലയം കണ്ണൂർ കെ സ്മാർട്ട് കെട്ടിട നിർമ്മാണ അനുമതി അപേക്ഷ സംബന്ധിച്ച് സൂചന: Chief Operating Officer, Kannur International Airport Limited എന്നിവരുടെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ കത്ത്, അതിനുള്ള മറുപടിയായിട്ടാണ് ഈ ഒരു സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. കെ സ്മാർട്ടിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റിന് അപേക്ഷ നൽകുമ്പോൾ വിമാനത്താവളത്തിന്റെ ഇരുപത് കിലോമീറ്റർ റേഡിയസിലുള്ള, റേഡിയസ് ആണ്, ഡയമീറ്റർ അല്ല, സ്ഥലത്ത് നിർമ്മാണം നടത്തുമ്പോൾ Airport Authority of India A A ഐയുടെ എൻ ഒ സി ആവശ്യമാണ്. കെ സ്മാർട്ടിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലൊക്കേഷൻ കാണിക്കുന്നതിനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആയത് മാൻഡേറ്ററി അല്ലാത്തതിനാൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലൊക്കേഷൻ കാണിക്കാറില്ല. അത് പൊതുവെ കേരളത്തിലുള്ള കെ സ്മാർട്ട് എന്നുള്ള സോഫ്റ്റ്വെയറിൽ ആരും ലൊക്കേഷൻ കാണിക്കാറില്ല. ഇതിപ്പോൾ എയർപോർട്ടിന്റെ പരിധിയിൽ പെടുന്നത് കൊണ്ട് അത് നിർബന്ധമായിട്ട് നിങ്ങൾ കാണിക്കണം എന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്.
ലൊക്കേഷൻ കാണിക്കുകയാണെങ്കിൽ വിമാനത്താവളത്തിന്റെ പരിധിയിൽ വരുന്ന നിർമ്മാണങ്ങൾക്ക് ആയത് സംബന്ധിച്ച എൻ ഒ സി കെ സ്മാർട്ടിൽ ആവശ്യപ്പെടുന്നതാണ്. ആയതിനാൽ കെ സ്മാർട്ടിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ലൊക്കേഷൻ കാണിക്കുന്നതിന് ബന്ധപ്പെട്ട ലൈസൻസിമാർക്ക് അറിയിപ്പ് നൽകുന്നതിന് നിർദ്ദേശം നൽകുന്നു. വിശ്വസ്തയോടെ Arun T J, joint director, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കണ്ണൂർ. ഇതാണ്. അതിൽ പ്രത്യേക വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അപേക്ഷയിൽ ആ ലൊക്കേഷൻ വരുന്ന സ്പോട്ട് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് അതിൻ്റെ അകത്തൊന്ന് മാർക്ക് ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ആ പ്ലോട്ടിൻ്റെ അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്യണമെന്നൊന്നും ഇല്ല. അതായത് റെഡ് സോണിലുള്ള പ്ലോട്ടിൽ പോലും റെഡ് സോണിൽ എൻ ഒ സി വാങ്ങിക്കാതെ നമുക്ക് സെൽഫ് പെർമിറ്റ് പാസ്സാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ കെ സ്മാർട്ട് എന്നുള്ള സോഫ്റ്റ്വെയർ വഴി. അപ്പോൾ ഇത് മാർക്ക് ചെയ്തില്ലെങ്കിൽ ആരും അറിയുന്നില്ല അവിടെ എൻ ഒ സി ആവശ്യമുണ്ടോ ഇല്ലയോ. അത് അറിയാതെ സാധാരണക്കാരൻ വഞ്ചിക്കപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് എടുത്തു കഴിഞ്ഞാലായിരിക്കും അവിടെ എൻ ഒ സി ആവശ്യമുണ്ടെന്ന് മനസ്സിലാവുന്നത്. പിന്നീട് ഈ ഇദ്ദേഹം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി കെട്ടിടം നിർമ്മിച്ചതിന് ശേഷം എൻ ഒ സി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത്രയും സാമ്പത്തിക നഷ്ടം ആ ഉടമക്ക് സംഭവിക്കുന്നതാണ്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ജോയിന്റ് ഡയറക്ടർ ഇങ്ങനെയൊരു സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. ഈ സർക്കുലർ ഇന്നലെ വന്നതൊന്നല്ല, ആഗസ്റ്റ് മാസം നാലാം തീയതി വന്നതാണ്. പക്ഷെ പലപ്പോഴും പല ആൾക്കാർക്കും ഇപ്പോഴാണ് പെർമിറ്റിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ റിപ്ലൈ വരുന്നത്. ആയതുകൊണ്ട് ഞാനിതൊന്ന് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.